ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ളതാട്ടോ. അമ്മ പണിയൊക്കെ എടുത്ത് കുഴങ്ങി വന്ന് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ടോ. അപ്പോൾ ഇതാ നെല്ലിക്കച്ചാറ്, നല്ല നാടൻ നെല്ലിക്കച്ചാറ്. നാടൻ നെല്ലിക്കയാണ്, വലിയ നെല്ലിക്കയാണ്, നാടൻ രീതിയിലുണ്ടാക്കിയ അച്ചാറ്. അത് കണ്ട ബീഫിന്റെ ഒക്കെ പോലെയല്ലേ. പിന്നെ ഞങ്ങൾ അച്ചാർ പറഞ്ഞാൽ സുർക്ക ടൈപ്പ് ഒന്നല്ല, നല്ല ഗ്രേവി ടൈപ്പ് ആയിരിക്കും കേട്ടോ. കഴിക്കാനും നല്ല രുചിയുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. നമ്മളെ ചോറിന് കറി എന്നാൽ കണ്ടില്ലേ, അതൊക്കെ തന്നെയാണ് കറി. പിന്നെ അതിന്റെ ഇടയിൽ
ഉണ്ട്, അമ്മേന്റെ ഫോണ് കട്ടായി കിടക്കുക.
ഫീസ് ഊരാൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓരോരുത്തർ തന്നെ ബില്ലൊക്കെ കൊടുത്ത് എന്താ പോവാട്ടോ അവർ. എന്തുകൊണ്ട് കറണ്ട് ബില്ല് അടയ്ക്കുക പറഞ്ഞാൽ അടയ്ക്കുക അടയ്ക്കാന്നിങ്ങനെ വിചാരിച്ച് വിചാരിച്ച് നിന്ന് അധികം തുകയൊന്നുമില്ല, 374 രൂപയാണ്. നമ്മളെ കൊണ്ട് ഓരോ സാഹചര്യമാണല്ലേ, അതിനനുസരിച്ചായപ്പോൾ പെട്ടെന്ന് അടയ്ക്കാൻ പറ്റിയില്ല. പല ആൾക്കാർക്കും ചിലപ്പോൾ ഫീസ് ഊരാൻ വന്ന അനുഭവം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഞങ്ങൾക്ക് 2-3-4 തവണ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആദീന്റെ പരിപാടിക്ക് കാണാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് രാവിലെ അവന്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പാട്ടൊക്കെ ഒന്ന് കേട്ടാലോ, അപ്പോൾ ഒന്ന് കേട്ട് സപ്പോർട്ടാക്കിട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം മണിക്ക് അല്ലേ എങ്ങനെ വാങ്ങിയ ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നു? പാട്ടൊക്കെ പാടിയേ? ഏത് പാട്ടാ പാടിയേ? ഏ
പാട്ട് പാടിക്കൊടുക്ക്.
ആ പാട്ടൊന്ന് പാടിക്കൊണ്ടാ. പാടിക്ക, പാട്ട് പാടിക്ക. പാട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്റെ വക ഒരു സമ്മാനം ഉണ്ടേ. പാട്ട് പാട്.
പാടിക്കോ, സമ്മാനം കിട്ടും.
പാട് പാട്, ഞാൻ പാട് റെഡി. ഞാനവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് ഒരു സമ്മാനം. ഇനി പാട്, പാട്ട് പാട്.
മയ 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 പെയ്യുന്നു, മയിലുകൾ നൃത്തം വയ്ക്കുന്നു. മയ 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 പെയ്യുന്നു, മയിലുകൾ നൃത്തം വയ്ക്കുന്നു. പല പല നിറപഥമാനത്തെ മൈവിൽ അത്ഭുതമാണല്ലോ. പല പല നിറ
ഇങ്ങോട്ട് നോക്ക്.
ആദ്യേ
മൈവിൽ അത്ഭുതമാണല്ലോ. തവകൾ പാട്ടുകൾ പാടുന്നു, പ്രഗതിയ മഴയും പെയ്യുന്നു. തവകൾ പാട്ടുകൾ പാടുന്നു, പ്രഗതിയ മഴയും പെയ്യുന്നു.
നമ്മൾ വൈകുന്നേരത്ത് അതിന്റെ പരിപാടി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയൊക്കെ റെഡി ആയിട്ടുണ്ട്, ചാരു റെഡി ആയിട്ടുണ്ട്, പാറു പിന്നെ വേഗം റെഡി ആയിട്ട് വേഗം അതിന്റെ കൂടെ പോയിട്ട് അങ്ങോട്ട് മുനീറാക്കോന്റെ അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മുനീറാക്ക ഉള്ളതുകൊണ്ട് പിന്നെ അവിടെ വീട്ടിൽ കാറുള്ളതുകൊണ്ട് എല്ലാവരും കൂടി അതിലങ്ങോട്ട് കയറി പോകാമല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഷിബുവിന്റെ പരിപാടിയായിട്ട് പോകാൻ കൂടിയിട്ടില്ല, ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ആദ്യത്തെ പരിപാടിക്ക് എന്തായാലും പോകണം വിചാരിച്ചിരുന്നു. കാരണം ഓനെന്ന് പറഞ്ഞാൽ എപ്പോഴും രാവിലെ ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ വീട്ടിൽ എപ്പോഴും എത്തും കേട്ടോ. രാവിലെ എത്തും ഞങ്ങൾ കുട്ടി. കാരണം ഞങ്ങളിവിടെ വന്നന്നേ മുതൽ വന്ന ടൈമിൽ കുട്ടിക്ക് 1.5 വയസ്സായിരുന്നു കേട്ടോ. 1.5 വയസ്സ് 2 വയസ്സാവാനായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾ LKGയിലൊക്കെ ചേർത്ത് നല്ല സ്മാർട്ട് ആളാണ്. ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. പിന്നെ ആദ്യമണി പറഞ്ഞാൽ ഞങ്ങൾക്കൊരു മുത്താണ് നമ്മൾ വരെയത്തെ. അപ്പോൾ ഞങ്ങൾ ആദ്യമണി ചക്കരമണി എന്നാണ് അവനെ പറയുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് അവിടെ നമ്മുടെ അയനിക്കോട് എന്താ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അയനിക്കോട് സ്കൂളിലാണ് അവിടെ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനവിടുത്തെ പരിപാടീന്റെ ഇതൊന്നും കൊടുക്കുന്നില്ല, കാരണം നമുക്ക് കോപ്പി റൈറ്റ് കോപ്പി ക്ലെയിമൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ അത് കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല സുന്ദരികൾ സുന്ദരന്മാരെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് കേട്ടോ. പാട്ട് രാവിലെ കഴിഞ്ഞു, നല്ല ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഒപ്പന സിനിമാറ്റിക് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു പരിപാടി, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 11 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അവിടെ നിന്ന് പോന്നപ്പോഴേക്കും. തന്നെ പാറുവിനും ചാരുവിനാണെങ്കിൽ ഉറക്കവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കുട്ടികളെ കളികൾ കാണുമ്പോൾ തന്നെ ഇവർക്ക് തന്നെ അതൊരു ഇൻട്രസ്റ്റ് അല്ലേ. അപ്പോൾ ഇവരങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും കേട്ടോ. പിന്നെ നാട്ടുകാരുടെ സപ്പോർട്ടിങ്ങും പിന്നെ ഇവിടുത്തെ മെമ്പർമാരും അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാതും ഉഷാറാണ് കേട്ടോ. നാട്ടുകാരൊക്കെ ഫുള്ള് സപ്പോർട്ടാണ് സ്കൂളിന് വേണ്ടിയിട്ട് തന്നെ കേട്ടോ. ഒരുപാട് നല്ല ഓരോ കാര്യങ്ങളിലും ഏറ്റവും മെച്ചപ്പെട്ട് വരുന്ന ഒരു സ്കൂളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ അയനിക്കോട് സ്കൂളിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ബാബു മാഷ് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം നമ്മുടെ ബാബു മാഷിനെ. കാരണം നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട മാഷാണ് കേട്ടോ. ഇവിടെ പഠിച്ച കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കൊക്കെ അറിയാം, അത്രമേൽ പ്രിയപ്പെട്ട മാഷാണ്. എന്നെ പഠിപ്പിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. പക്ഷേ എന്താ സാർ മാഷിനെ കാണുമ്പോൾ തന്നെ നമ്മളെ പഠിപ്പിച്ച അധ്യാപകന്റെ ഒരു ബഹുമാനമാണ്, ഭയങ്കര കാര്യമാണ് കേട്ടോ മാഷിനെ. കുട്ടികൾ വെച്ചാൽ ഭയങ്കര ജീവനാണ്. അങ്ങനെ ഇവിടെ മറ്റൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. കമ്പ്യൂട്ടറും ലൈബ്രറി റൂമും ഉദ്ഘാടനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പാറൂസ് സ്കൂളൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഓടിച്ചാടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പാറൂസും കൂടെ ഉണ്ട്. അപ്പം ഓളെ ചാരു പിന്നെ അമ്മേന്റെ കൂടെ ആയപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല, അങ്ങനെ അടങ്ങിയിരിക്കുന്നുണ്ട്. പാറൂസിനെയാണ് നിയന്ത്രിക്കാൻ പറ്റാത്തത്. ഓളാകെ ഓടി നടക്കുന്നിടത്ത് കൂടെ നമ്മളും പിന്നാലെ പായണം കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്നുള്ള എടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു കമ്പ്യൂട്ടർ ലാബും ലൈബ്രറി റൂമും കൂടി വന്നിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു ഉദ്ഘാടനം കൂടി കേട്ടോ. അവിടെ മാനേജർ തന്നെ ആയിട്ടുള്ള ഞങ്ങളുടെ കരീമാക്കയാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്തത്. വാർഡ് മെമ്പർ കരീമാക്ക, പിന്നെ നമ്മൾ സവാദ് കാക്കു, ഞങ്ങൾ വലിയാക്കു എന്നിട്ട് പറയട്ടെ, ഞങ്ങൾ സവാദാക്കുവിനെ. അതുപോലെ തന്നെ ബാബു മാഷുണ്ട്, പിന്നെ ഞങ്ങൾ ഫൈസലാക്കുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് ഉദ്ഘാടനമൊക്കെ സെറ്റായി ഉഷാറാക്കി പരിപാടിയൊക്കെ നടത്തിയിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ പറഞ്ഞാൽ. പാറുവിനും ചാരുവിനും ഒറ്റ ഒരു വിമാനം വാങ്ങി, അതങ്ങോട്ട് വിമാനം ആകാശത്തിൽ പറക്കുന്ന പോലെ അവിടെ പറന്നു ചെയ്തിട്ടുണ്ട് കേട്ടോ. വിമാനം ഒന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം അയിമലൊരു തല്ലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആദ്യമണിന്റെ കോൽക്കളിയാണ് കേട്ടോ ഈ കാണുന്നത്. ആദ്യമാണ് ഇരിക്കുന്നത്, കാണുന്നില്ലെങ്കിൽ നമ്മൾ മുന്നിൽ തന്നെ ഉണ്ട് നമ്മുടെ ചക്കരമണി. അപ്പോൾ കോൽക്കളിയും പരിപാടിയും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് കണ്ടു പോരാൻ പറ്റി. അപ്പം പിന്നെ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലേ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ നിൽക്കുക. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ നല്ല നല്ല മൊഞ്ചുള്ള വീഡിയോസൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉള്ളത് ഓണം പോലെ ആക്കിയിട്ട് ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ആയിട്ട് നമ്മൾ ഓരോ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ ചാനൽ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ വീടിന്റെ പ്രശ്നത്തിലാണ് നമ്മളൊരു ചാനൽ തന്നെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ വീടിന്റെ ആധാരമെങ്കിലും അമ്മയ്ക്ക് എടുത്തു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു. അപ്പം കൂട്ടുകാരെ, പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഞാൻ എടുത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you for watching. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ സ്നേഹപൂർവ്വം ഓരോ വീഡിയോയുമായിട്ട് ഓരോ ദിവസം നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാ മുത്തുമണികളോടും മാണിക്കക്കല്ലുകളോടും നന്ദി മാത്രം പറഞ്ഞുകൊണ്ട് അപ്പോൾ വരാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും നന്ദി കേട്ടോ. എല്ലാ മുത്തുമണികളോടും thank you for watching.